ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു.ഡി.എഫ് കയ്പമംഗലം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കയ്പമംഗലം ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ AICC secretary TN Prathapan ഉദ്ഘാടനം ചെയ്തു.
മരത്തിന്റെ വളവും ആചാര്യയുടെ കുറ്റവും കൂടി ചേർന്നപ്പോ നമ്മൾ തന്നെ ചെങ്കൊടിക്കാർക്ക് വലിയ മമ്മക്ക കൊടുക്കാൻ വേണ്ടി അവസരമുണ്ടാക്കി കൊടുത്തത് കൊണ്ട് ചെങ്കൊടി 2 തവണ ഇവിടെ ഉയർത്തിക്കെട്ടി എന്നതൊഴിച്ചാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു സ്വാധീനവുമില്ലാത്ത പഞ്ചായത്താണ് കയ്പമംഗലം പഞ്ചായത്ത്. അത് പഞ്ചായത്തിൽ മാത്രമല്ല, ഇബ്രാഹിം ഖാ, നിയമസഭയിലായാലും പാർലമെന്റിലായാലും 5600 വോട്ടാണ് ഈ പഞ്ചായത്തിൽ 2016 LDF തരംഗമുണ്ടായപ്പോ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോ ചില വൻപന്മാരൊക്കെ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോ നിങ്ങളെല്ലാവരും കൂടി UDFന് 5600 വോട്ട് ഭൂരിപക്ഷം കൊടുത്ത പഞ്ചായത്താണ് കയ്പമംഗലം പഞ്ചായത്ത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. അതാണ് കയ്പമംഗലത്തെ പ്രത്യേകത. ഇപ്പൊ മരത്തിന്റെ വളവുണ്ടാവുകയും മരപ്പണി നടത്താൻ പോണ പണിക്കാരന് കുറ്റമുണ്ടാകുകയും ചെയ്യുമ്പോ ഏത് വീടും വളയും. ഇത്തവണ മരത്തിന് കുറ്റവും ഇല്ല, പണിക്കാർക്ക് വളവുമില്ല. അത് ഇല്ലേ ജബ്ബാറെ? ഉറപ്പല്ലേ? 100% ഉറപ്പ്. പോൾസൺ സംശയമില്ലല്ലോ. അതല്ലേ? ഇത്തവണ മരത്തിനും കുറ്റമില്ല, പണിക്കാർ സുരേഷ് പണിക്കാർക്കും കുറ്റമില്ല. 100% 100 മേനി കൊയ്യാവുന്ന ഒരു സാഹചര്യം കയ്പമംഗലത്തുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ KV Abdul Majeed അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KA Haroon Rasheed മുഖ്യപ്രഭാഷണം നടത്തി.
ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിന് എല്ലാ മെമ്പർമാരെയും നമുക്ക് ജയിപ്പിക്കാൻ കഴിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു നിൽക്കുന്ന ടൈസൺ മാഷ് ജയിച്ചു നിൽക്കുന്ന ഈ നിയോജക മണ്ഡലം നമ്മൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ അവരിപ്പോ ഡിവൈഎഫ്ഐക്കാരൊക്കെ മത്സരിക്കുന്നുണ്ടാവും കൂടെ പല സ്ഥലങ്ങളിലും ചെറുപ്പക്കാര്. അവർ പഴയതുപോലെ കുറേ ചെറുപ്പക്കാരെയും വിളിച്ചിട്ട് ചെമ്പട ഇത് ചെമ്പട, അവരൊരു മുദ്രാവാക്യമാണല്ലോ, ചെമ്പട ഇത് ചെമ്പട എന്ന് പറഞ്ഞിട്ടാണ് മുദ്രാവാക്യം വിളിക്കുക. പക്ഷെ ഇപ്പൊ ആ മുദ്രാവാക്യം വിളിക്കണില്ല. കാരണം ഈ ചെമ്പട എന്ന വാക്ക് കേട്ടാൽ നമ്മുടെ നാട്ടിലെ ഈശ്വര വിശ്വാസികളായ ശ്രീ ധർമ്മശാസ്താവിനെ വിശ്വസിക്കുന്ന അയ്യപ്പ വിശ്വാസികൾ കേറി അടിക്കുമെന്നുള്ള കാര്യത്തിലാണ് അവരിപ്പോൾ ചെമ്പട എന്ന് വിളിക്കാത്തത്. സ്വർണത്തെ ചെമ്പാക്കിയ ആളുകളാണ് ചെമ്പടയുടെ വ്യക്തികൾ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഞാൻ ചോദിക്കട്ടെ, നിരവധി കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ കള്ളന്മാരെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ രാജ്യത്ത് ഒരു ഭരണം ഏൽപ്പിക്കുമ്പോ, അതും കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ നിന്ന് സ്മിത്ത് എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്ഥാനാർത്ഥി പിന്നെ അയ്യപ്പ ദർശനത്തിന് പോയി, അവിടെ ശബരിമലയിൽ പോയി തിരിച്ചു വന്നിട്ട് പറഞ്ഞത് ശ്വാസം വിടാൻ പറ്റാത്ത വിധം 4 ലക്ഷം ആളുകളാണ് അവിടെ. ആ 4 ലക്ഷം ആളുകൾ ഉള്ള സ്ഥലത്ത് നിന്ന് അയ്യപ്പന്റെ വിഗ്രഹം ഒഴികെ എല്ലാ സാധനങ്ങളും അടിച്ചു കൊണ്ടുപോയ ഒരു ഭരണകൂടമാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
KPCC general secretary Sonia Giri മുഖ്യാതിഥിയായി.
അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ പ്രഖ്യാപനം നമ്മുടെയൊക്കെ മുൻപിൽ വലിയ പരസ്യങ്ങളോടെ വലിയ അവാർഡുകൾ നേടുന്ന മികവോടെയാണ് നമ്മുടെ സർക്കാർ ഇത് അവതരിപ്പിച്ചു പോന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ എല്ലാം ആഫ്റ്റർ എഫക്ട്സ് ആയി നമുക്ക് മുൻപിൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് അറിയുമ്പോൾ അതിനെക്കുറിച്ച് ഈ ഒരു പകിട്ടൊന്നുമല്ല ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള അതിന്റെ മുഖം എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ അന്നം മുട്ടിക്കുന്നതിനുള്ള ഒരു നടപടിയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടി വരും. കാരണം ഈ റേഷൻ വിഹിതമൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്തമായ ഇപ്പൊ വെള്ളക്കാട്, നീലക്കാട്, റോസ്, മഞ്ഞ തുടങ്ങി ഇപ്പോൾ അന്ത്യോദയ, ആശ്രയ തുടങ്ങി വിവിധ പദ്ധതികളിലൂടെ അതിദരിദ്രർക്കും ദരിദ്രർക്കുമൊക്കെ വ്യത്യസ്തമായ തട്ടുകളിൽ നമുക്ക് ഭക്ഷ്യധാന്യങ്ങൾ മറ്റു സിവിൽ സപ്ലൈസിൽ നിന്ന് റേഷൻ വിഹിതങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് ഒരു മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു റേഷൻ വിഹിതം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട്. അപ്പൊ ഇതെല്ലാത്തിനും മറുപടിയായി നമ്മൾ കൊടുക്കുന്ന മറുപടിയായി ഈ തിരഞ്ഞെടുപ്പിലൂടെ ഈ സർക്കാരിന് കൊടുക്കുന്ന ചുട്ട മറുപടിയായിരിക്കണം നമ്മുടെ വോട്ടുകൾ. അതൊരു മനുഷ്യന്, സാധാരണക്കാരായ ഒരു പൗരന് ലഭിക്കുന്ന ഏറ്റവും വലിയ അവകാശമാണ്. അത് നമ്മൾ കൃത്യമായി വിനിയോഗിക്കാൻ തയ്യാറാവണമെന്ന് തന്നെ നമ്മുടെ ജനങ്ങളോട് നമ്മൾ പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല.
DCC general സെക്രട്ടറിമാരായ PMA Jabbar, KF Dominic, CJ Paulson, UDF നേതാക്കളായ SA Siddique, TK Saidu Muhammad, Mani Kavungal, Abdul Majeed, CJ Joshi, Anas Abubakar, Mujeeb Rahman, TK Ubaidu തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.